Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഫോളോ ചെയ്യേണ്ടുന്ന ഒരേ ഒരു കാര്യമുള്ളൂ, നമ്മൾ നമ്മളായിട്ടിരിക്കാൻ ശ്രമിക്കുക. നമ്മൾ എങ്ങനെയാണോ അങ്ങനെ നമ്മളിരിക്കുക. നമ്മൾ ഒരുപാടങ്ങ് മാറ്റങ്ങൾ വരുത്തി എൻ്റെ ജീവിതത്തിൽ ഞാൻ മാറ്റങ്ങൾ വരുത്തിയാലേ മറ്റുള്ളവർ എൻ്റെ കൂടെ നിൽക്കത്തുള്ളൂ, മറ്റുള്ളവർ എന്നെ അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ എന്നുള്ള ഒരു ഇതൊന്നും വേണ്ട കേട്ടോ. നമ്മളെന്താണ്, നമ്മുടെ ജീവിത രീതി എന്താണ്, നമ്മുടെ സാഹചര്യങ്ങൾ എന്താണ്, ആ സാഹചര്യത്തിന് നമ്മുടെ ജീവിത രീതിക്കും അനുസരിച്ചിട്ട് നമ്മളെ ഇഷ്ടപ്പെടുന്നവരും നമ്മളെ കൈക്കൊള്ളുന്നവരും നമ്മുടെ കൂടെ മതി നമ്മൾ ചിന്തിക്കുക. അല്ലാതെ നമ്മൾ ഒരുപാടങ്ങ് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. എനിക്കൊരു സ്വഭാവം ഉണ്ടായിരുന്നു, ആരെങ്കിലും ഒരാളെ ഒരു വട്ടം ഒന്ന് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവരെ ഞാൻ എവിടെ വെച്ച് കണ്ടാലും പോയി മിണ്ടിയിട്ട് വർത്തമാനം പറയും. ഞാൻ അങ്ങോട്ട് കയറി സംസാരിക്കും. അതുപോലെ തന്നെ ആണെങ്കിൽ കുറേ നാൾ കഴിഞ്ഞിട്ട് കാണുവാണെന്നുണ്ടെങ്കിൽ ഞാൻ അവർ മറന്നു പോയാലും അവരെ ഞാൻ ഓർമ്മിപ്പിക്കും. അങ്ങനെയൊക്കെയുള്ളൊരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ പണ്ടൊക്കെ ചിന്തിക്കുമായിരുന്നു, അയ്യോ ഇതൊരു നല്ല സ്വഭാവമാണോ, ശരി ഒരു പ്രാവശ്യം അവരെ കണ്ടു, അവർ പിന്നെ നമ്മളെ ഓർക്കുന്നില്ലെന്നുണ്ടെങ്കിൽ പിന്നെ അവരെ ഓർമ്മപ്പെടുത്തേണ്ട കാര്യമൊക്കെ ഉണ്ടോ എന്നൊക്കെ ഞാൻ പല സന്ദർഭങ്ങളിൽ ഞാൻ ചിന്തിക്കാറുണ്ട്. പക്ഷേങ്കിൽ ഇപ്പം ഞാനത് റിയലൈസ് ചെയ്യുന്നുണ്ട്. അത് എൻ്റെ ഒരു നല്ലൊരു ക്വാളിറ്റിയാണെന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട്. ഇന്നലെ ഞാനാണെന്നുണ്ടെങ്കിൽ എൻ്റെ കസിൻ്റെ മോൻ്റെ എൻഗേജ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫംഗ്ഷന് പോയി, ഞങ്ങളുടെ ഒരു റിലേഷന് ഇതുപോലെ അവിടെ വെച്ച് കണ്ടു. അപ്പോൾ ഞാൻ അവരോട് അങ്ങോട്ട് പോയിട്ട് ഇന്നതുപോലെ ഓർമ്മയുണ്ടോ പരിചയമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് ഞാൻ ഇന്നതുപോലെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അയ്യോ ഓർമ്മയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിച്ചു. അപ്പോൾ അവരാദ്യം എന്നോട് ചോദിച്ചത് എന്താണെന്നറിയാം, ആ ഇപ്പോഴും നിൻ്റെ ആ ഒരു സംസാരത്തിനൊരു മാറ്റമില്ലല്ലേ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് മാറണമെങ്കിൽ ഞാൻ മരിക്കണമെന്ന് പറഞ്ഞു. കാരണം വെച്ചാൽ നമ്മളുടെ ചില സ്വഭാവങ്ങളായിരിക്കും ചില ആൾക്കാർ നമ്മളെ നോട്ട് ചെയ്യുന്നല്ലേ എന്ന് വിചാരിച്ച് പന്ന സ്വഭാവത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത് കേട്ടോ. ചില കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് നല്ലതെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ചിലപ്പോൾ നല്ലതെന്ന് തോന്നണമെന്നില്ല. പക്ഷേങ്കിൽ നമുക്ക് നല്ലതെന്ന് തോന്നുന്നതിനെ നമ്മൾ മാറ്റണമെന്നില്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ചിലപ്പോൾ അത് നമ്മളുടെ ഉള്ളിൽ നമുക്ക് സന്തോഷം തരുന്ന ചില നല്ല ഗുണങ്ങളായിരിക്കും. ഞാനിത് എന്തുകൊണ്ട് എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ലൈഫിൽ നമുക്ക് കിട്ടുന്ന ചെറിയ അവസരങ്ങൾ, അത് നമ്മളുടെ ലൈഫിൽ നമുക്ക് എന്ത് സന്തോഷം ലഭിക്കുമോ ആ കിട്ടുന്ന സന്തോഷത്തെ അത് വേണ്ടെന്ന് വെക്കാതെ ജീവിതത്തിൽ കിട്ടുന്ന സന്തോഷ മുഹൂർത്തങ്ങളൊക്കെ അത് ആസ്വദിക്കാൻ നോക്കണം. മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളൊരു ജീവിതം ആവണ്ട നമുക്ക്. നമുക്ക് നമ്മളുടെ സംതൃപ്തി നമ്മളുടെ സന്തോഷമായിരിക്കണം നമുക്ക്. കാരണം വെച്ചാൽ നമ്മൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുമ്പോഴേ നമുക്ക് സന്തോഷമുള്ള സമയത്ത് അവർ നമ്മുടെ കൂടെ ഉണ്ടാവും. പക്ഷേങ്കിൽ നമ്മളുടെ ദുഃഖവും നമ്മളുടെ വേദനയും നമുക്ക് നഷ്ടം ഉണ്ടാവുന്ന സമയത്ത് അവർ നമ്മുടെ കൂടെ നിൽക്കണമെന്നില്ല. അതുകൊണ്ട് എല്ലാവരും ബോധ്യപ്പെടുത്തിയുള്ളൊരു ജീവിതമൊന്നും നമുക്ക് വേണ്ട. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എത്രത്തോളം സന്തോഷിക്കാൻ പറ്റും, നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം സന്തോഷമായി ജീവിക്കാൻ പറ്റും, അത് മാത്രം നമ്മൾ നോക്കുക. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങൾ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.